ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസം മുന്നേ വീടിൻ്റെ ഫ്രണ്ട് ഭംഗിയാക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് തൂക്കച്ചട്ടികളിൽ ചെടികൾ വെക്കുന്നൊരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അന്ന് ഇതേ നമ്മൾ തൂക്കച്ചട്ടിയിൽ വെച്ചിരുന്ന ചെടികളെല്ലാം തന്നെ വളർന്ന് താഴേക്ക് തൂങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഫ്രണ്ട് ഭാഗത്തുനിന്ന് നമ്മുടെ വീട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം മുതലുള്ള നമ്മുടെ ഒരു ആഗ്രഹമാണ് ഈ ഒരു സൈഡിലും കൂടെ കുറച്ച് തൂക്കച്ചട്ടികൾ വെക്കണം എന്നുള്ളത്. പക്ഷേ ഇവിടെ 3 ഹുക്കേ ഉള്ളൂ കേട്ടോ. 3 ഹുക്കും പല ഡിസ്റ്റൻസിലാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തൂക്കച്ചട്ടികൾ വെച്ച് കഴിഞ്ഞാൽ വലിയ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ കൂടുതൽ തൂക്കച്ചട്ടികൾ വെക്കാനായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഐഡിയ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു PVC പൈപ്പാട്ടോ. 3.5 മീറ്ററുള്ള ഒരു PVC പൈപ്പാണ്. അപ്പോൾ ഒരു മീറ്ററിന് 32 രൂപയാണ് വില കേട്ടോ. അപ്പോൾ അങ്ങനത്തെ 3.5 മീറ്ററിൻ്റെ ഒരു PVC pipe മേടിച്ച് നമ്മൾ സെറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ എന്താ അടുത്ത പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ PVC pipe അങ്ങനെ വെക്കുമ്പോൾ കാണാനൊരു ഭംഗിയില്ല. അപ്പോൾ ചകിരിക്കയർ എന്തെങ്കിലും ചുറ്റിയിട്ട് വെക്കുമ്പോൾ കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുമെന്ന് തോന്നി നമ്മൾ ചകിരിക്കയറും മേടിച്ചിട്ടുണ്ട്. ചകിരിക്കയർ നമ്മളൊരു 100 രൂപയ്ക്കാണ് മേടിച്ചിട്ടുള്ളത്. ഒരു കെട്ടിന് 20 രൂപ, അങ്ങനത്തെ 5 കെട്ട് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് PVC പൈപ്പിൽ അറ്റത്തായിട്ട് ഇതുപോലൊരു ഹോൾ ഇട്ടിട്ട് നമ്മൾ ചകിരിക്കയർ കയറ്റി ചകിരിക്കയറിൻ്റെ അറ്റത്ത് ഒരു കെട്ട് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു PVC പൈപ്പിൽ ചകിരിക്കയർ ചുറ്റി കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഓട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരടിയിലൊരു നോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ചകിരിക്കയർ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ആ ഒരു കയറിങ്ങോട്ട് ഊരി പോരുകയും ചെയ്യില്ല, നല്ല ടൈറ്റിൽ ചകിരിക്കയർ നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യത്തിൽ ചിപ്പിയാണ് ചകിരിക്കയർ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആള് വിചാരിച്ചു സിമ്പിളായിട്ട് തീർക്കാന്നുള്ളതാ. പക്ഷേ വിചാരിച്ച പോലെയല്ല, കയറ് ചുറ്റി ചുറ്റി കുറച്ചെത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അത്ര പെട്ടെന്ന് കഴിയുന്ന പണിയൊന്നുമല്ല. അത് മാത്രമല്ല ചകിരിക്കയർ നല്ല റഫായിട്ടുള്ളൊരു നേച്ചറാണല്ലോ അതിന്. അപ്പോൾ നമ്മളിങ്ങനെ കറക്കി ഇത് ചുറ്റുന്നതിനനുസരിച്ച് നമ്മുടെ കൈയിൻ്റെ അകത്തൊക്കെ നല്ല പോലെ വേദന എടുക്കും കേട്ടോ. അങ്ങനെ ഒടുവിൽ നമ്മളൊരു ഐഡിയ കണ്ടെത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാളുണ്ടെങ്കിൽ അത് നടക്കൂലേ. ചിപ്പി ചകിരിക്കയറ് ചുറ്റിയെടുക്കാനും ഞാൻ PVC pipe ഇങ്ങനെ വട്ടത്തിൽ കറക്കുകയും കൂടെ ചെയ്തപ്പം പെട്ടെന്ന് പെട്ടെന്ന് പണി തീരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ചകിരിക്കയറൊക്കെ ചുറ്റിയും കഴിഞ്ഞിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരാൾ ചകിരിക്കയറ് ചുറ്റാനും നിൽക്കുക, മറ്റേ ആൾ PVC pipe തിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പണി തീരുന്നതായിരിക്കും. അപ്പം നമ്മൾ ആ രൂപത്തിൽ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചകിരിക്കയറ് ചുറ്റി കയറ്റാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ PVC പൈപ്പിൻ്റെ അവസാനത്തിൽ എത്തിക്കഴിഞ്ഞപ്പം PVC പൈപ്പിൻ്റെ ആ ഒരു അറ്റത്ത് വീണ്ടും ഒരു ഹോളിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ചുറ്റിയിട്ടുണ്ടായിരുന്ന ചകിരിക്കയറ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് ആ കയറിലൊരു നോട്ടിട്ടാണ് നമ്മൾ നോട്ടിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഇത് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇനി എങ്ങനെയായാലും ഇത് അഴിഞ്ഞു പോകില്ല. കാരണം PVC പൈപ്പിൻ്റെ രണ്ടറ്റത്തും ചകിരിക്കയർമിൽ നമ്മൾ കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും തന്നെ ഇത് ലൂസായിട്ട് അഴിഞ്ഞു പോരുന്നൊരു പ്രശ്നമേ വരുന്നില്ല കേട്ടോ.
അങ്ങനെ ഇതേ കയറൊക്കെ ചുറ്റിയിട്ടുള്ള PVC pipe നമ്മൾ ഈ ഒരു സൈഡിലായിട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടെ ഓൾറെഡി 3 ഹുക്ക് ഉണ്ടല്ലോ, ആ 3 ഹുക്കിലും 3 കയറിങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ട്. ആ കയറിൻ്റെ അകത്തൂടെയാണ് നമ്മൾ ഈ PVC pipe കയറ്റി കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഹുക്കൊക്കെ ഉണ്ടെങ്കിൽ 2 ഹുക്കെങ്കിലും മിനിമം ഉണ്ടെങ്കിലേ നമുക്ക് ഈ ഒരു ഐഡിയ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഹുക്കില്ലാത്ത ഭാഗമൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും 2 ഹുക്ക് വെക്കേണ്ടി വരും കേട്ടോ ഈ ഒരു ഐഡിയ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരത്തിൽ PVC pipe ഇവിടെ സെറ്റ് ചെയ്ത് തൂക്കച്ചട്ടികൾ വെക്കണം എന്നുള്ളത് ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ തൂക്കച്ചട്ടികളിലൊക്കെ ചെടികൾ വളർത്തി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ഐഡിയ ചെയ്ത ഉടനെ തന്നെ എനിക്ക് തൂക്കച്ചട്ടികൾ ഇവിടെ തൂക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം PVC pipe മേടിക്കുന്നതാണ്. PVC pipe ഒരിക്കലും വണ്ണം കുറഞ്ഞത് മേടിക്കരുത്. അത്തരത്തിൽ വണ്ണം കുറഞ്ഞത് മേടിച്ച് അതിൽ നമ്മൾ തൂക്കച്ചട്ടികൾ വെച്ച് കഴിഞ്ഞാൽ ഒലഞ്ഞു പോകാനും ഒടിഞ്ഞു പോകാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു വണ്ണം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന PVC പൈപ്പിൻ്റെ വണ്ണമുള്ളതെങ്കിലും മേടിക്കുക. ഇതിൽ നമ്മൾ തൂക്കച്ചട്ടികളൊക്കെ അവസാനം തൂക്കി നോക്കിക്കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് നടുഭാഗം ഒന്ന് കുഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും വലിയ ബോറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ PVC പൈപ്പാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ഈ ഇരുമ്പ് കമ്പിയൊക്കെ ആകുമ്പോൾ ഒട്ടും ഒലയത്തില്ലാന്നേ ഉള്ളൂ, പക്ഷേ കാശ് കൂടുതലായിരിക്കും കേട്ടോ. ഒടുവിൽ PVC pipe നമ്മൾ കയറിൽ കെട്ടി തൂക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ ഹാങ്ങിങ് പോട്ട്സ് വെച്ച് കൊടുക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു PVC പൈപ്പിൽ ചകിരിക്കയറ് ചുറ്റുന്ന സമയത്ത് നല്ല പാടുണ്ടായിരുന്നെങ്കിലും ചുറ്റി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നേ. ഇനി ഇതിൽ നമുക്ക് ഹാങ്ങിങ് പോട്ട്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ വെക്കുന്നത് ഈ ഒരു പെറ്റൂണിയ കേട്ടോ. ഈ ഒരു പെറ്റൂണിയ നമ്മൾ ഓൾറെഡി മുന്നിൽ വെച്ചിരുന്ന പെറ്റൂണിയ എന്നൊരു തൈ ഞാൻ അടർത്തിയെടുത്ത് പിടിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അതാണ് നമ്മൾ ആദ്യം തൂക്കി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു 5-6 തൂക്കച്ചട്ടികളോളം നമ്മളിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതേ തൂക്കച്ചട്ടികളെല്ലാം തന്നെ ഒരേ ഹൈറ്റിൽ നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തൂക്കച്ചട്ടികൾ വെച്ച സമയത്ത് പല കളറിൽ തൂക്കച്ചട്ടികളായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അഭംഗി അതിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത്തവണ നമ്മളെല്ലാം തന്നെ ഒരേ കളർ തൂക്കച്ചട്ടികളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെ ഉണ്ടായിരുന്നേ. പിന്നെ ഇത്തവണ നമ്മൾ ഫിറ്റോണിയ, എപ്പീസിയ, ചൈനീസ് ഗ്രാസ്, പിന്നെ പേരറിയാത്തൊരു ചെടി, അങ്ങനെ പലതും നമ്മൾ പുതുതായിട്ട് കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത്തരത്തിൽ PVC പൈപ്പിൽ നിങ്ങൾ തൂക്കച്ചട്ടികൾ വെക്കുമ്പോൾ ചെടി വെക്കുന്ന മണ്ണ് കുറച്ചൊരു ചകിരിച്ചോറോ അല്ലെങ്കിൽ ചകിരിച്ചോർ കമ്പോസ്റ്റോ മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാവാൻ വേണ്ടിയിട്ട് നോക്കണം. മണ്ണ് മാത്രമാകുമ്പോൾ ചട്ടിക്ക് വെയിറ്റ് വരികയും PVC pipe തൂങ്ങിപ്പോവാനൊക്കെയുള്ള സാധ്യത കൂടുതലുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് കേട്ടോ. പിന്നെ ചിലയിടത്തൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ് ഈ തൂക്കച്ചട്ടികളിൽ ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മൈൻഡ് ചെയ്യാണ്ടിരിക്കും. എന്നിട്ട് അതങ്ങ് ഉണങ്ങി വാടി ഒരു തീപ്പെട്ടി ഒരതി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയും കത്തിപ്പോകുന്ന അവസ്ഥയിലേക്കാണ് ചിലയിടത്തൊക്കെ തൂക്കച്ചട്ടികളിൽ ചെടി ഇരിക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. ഡെയിലി ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ തൂക്കച്ചട്ടികളിലെ ചെടി നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മുറ്റമൊക്കെ കുറവുള്ളവർ ഇത്തരത്തിൽ ഹാങ്ങിങ് പോട്ട്സിലാണെങ്കിലും ചെടികൾ വെക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.